അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen. ഈ യൂട്യൂബ് ചാനൽ പുതിയതായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കാണുന്ന ആ റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ?
ഇന്ന് ഞാനൊരു Summer ഡ്രിങ്കുമായാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ ചൂടിന് എന്ത് കഴിക്കണം എന്ത് കുടിക്കണം എന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലാണുള്ളത് അല്ലേ? കുട്ടികളാണെങ്കിൽ ഇപ്പോൾ വെക്കേഷനായിട്ട് വീട്ടിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർക്കും കൊടുക്കാം, നമുക്കും കുടിക്കാം. ഈവൺ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. ഇതിലൊരുപാട് കുക്കിംഗ് ടൈമോ അല്ലെങ്കിൽ മിക്സിയോ അടുപ്പോ ഒന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ച് പാലും പഞ്ചസാരയും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാം. ഈ ഒരു ഡ്രിങ്കിന് ഞാൻ പാല് കാച്ചി എടുത്തിട്ടില്ല, ഫ്രീസറിൽ വെച്ച് കട്ടയായിട്ടുള്ള പാലാണ് ഞാൻ എടുത്തത്. ഈ പാലിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം കേട്ടോ. പാലിൽ ആഡ് ചെയ്യാം, അല്ലാതെ നമുക്ക് ഫ്രൂട്ട്സിലിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് ഈ മിൽക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പം കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എടുത്ത ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പ് ഷമാം എടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ ചെറുപഴം ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കാം. അതുപോലെ ഒരു കപ്പ് പപ്പായ, അര കപ്പോളം റുമാമ്പഴം, ഒരു ആപ്പിള്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 മുന്തിരിയാണ്, പച്ചമുന്തിരിയും കറുത്ത മുന്തിരിയും. പച്ചമുന്തിരി ചെറുതായിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിപ്പം കുറച്ച് സാബുനരി, അതായത് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സാബുനരി ആദ്യം ഒരു 10 മിനിറ്റോളം കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ ആ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അരിപ്പയിലിട്ട് അരിച്ചെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് വൈറ്റ് കളറിന് പകരം ഒന്ന് കളർ ചെയ്യാമെന്ന് വിചാരിച്ചു. പേർപ്പിൾ കളറിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ആക്കിയതാണ്. അതിലേക്ക് ഈ സാബുനരിയും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രൂട്ട്സിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ഒരു ഡ്രിങ്കിൽ നമ്മൾ പഞ്ചസാര ഇടുന്നുണ്ട്, എന്നാലും ഫ്രൂട്ട്സിന് ആ ഒരു സ്വീറ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ കപ്പിലും കുറച്ച് പഞ്ചസാര വിതറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഫാലൂദ മോഡലിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഫാലൂദ മോഡൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സേമിയ എന്തായാലും വേണം. ഫാലൂദയുടെ സേമിയ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ആ വേർമിസെല്ലി അല്ല കേട്ടോ. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ കൂടെ കാണിക്കാത്തത് വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് കളേർഡ് സാബൂനരി, അതുപോലെ കുറച്ച് കസ്കസ് ഞാൻ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡ്രിങ്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പം 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പാല് നന്നായി ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് കട്ടയാക്കി എടുത്തതാണ് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരുപാട് പഞ്ചസാര ആവണമെന്നില്ല കേട്ടോ, കാരണം ഇപ്പം ചൂടിന് പഞ്ചസാരയുടെ ആ ഒരു സ്വീറ്റ് കൂടുമ്പോൾ കൂടുതൽ ദാഹിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ 2 പാക്കറ്റ് പാലും നന്നായി പഞ്ചസാരയിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു പൈനാപ്പിൾ ഫ്ലേവേർഡ് എസൻസ് ആണ് ചേർത്തത്. എന്നിട്ടെല്ലാം നന്നായി ഒന്നുകൂടെ മിക്സാക്കിയെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പം ഓരോ ഫ്രൂട്ട്സായിട്ട് ലെയർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം റുമാമ്പഴം ഇട്ടു, പിന്നെ കുറച്ച് പച്ചമുന്തിരി ഇട്ടു. അതിനുശേഷം ഞാനിപ്പം കളർ ചെയ്ത് വെച്ചിട്ടുള്ള സബുനരി ഇട്ടു. കിച്ചണിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കളറ് മങ്ങിയതുപോലെയായിട്ടാണ് കാണുന്നത്. ലൈറ്റിന് ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം എല്ലാവരും ആ ഒരു കാര്യം ഒന്ന് ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലേക്ക് ചെറിയ പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 ഗ്ലാസ്സിലും ചെറിയ പഴം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നെക്സ്റ്റ് പപ്പായ 2 ഗ്ലാസ്സിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ സേമിയ ഉണ്ടല്ലോ, അതും ഗ്രീൻ കളർ സേമിയ ഇട്ട് കൊടുക്കാം. കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ലെയർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ഫ്രൂട്ട്സും കൂടെ പാലിലേക്ക് മിക്സ് ആക്കിയിട്ട് ഓരോ ഗ്ലാസ്സായി സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണോ സെർവ് ചെയ്യേണ്ടത് അതുപോലെ സെർവ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിപ്പം ഷമാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൈറ്റ് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ കുറച്ച് ആപ്പിൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഗ്ലാസിൻ്റെ മുകളിലായിട്ട് പാലൊഴിച്ച് കൊടുത്താലും അത് താഴോട്ടേക്ക് അങ്ങ് ഇറങ്ങി പോയിക്കോളും. ഞാനിപ്പം കട്ടയോട് കൂടി തന്നെയാണ് പാലിട്ട് കൊടുക്കുന്നത്. അതാവുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ പാലങ്ങ് മെൽറ്റായിട്ട് അടിയിലോട്ട് പോയിക്കോളും. ഇനി മുകളിൽ കുറച്ച് കറുത്ത മുന്തിരി, അതുപോലെ കുറച്ച് അനാർ എന്നിവയൊക്കെ വിതറിയിട്ട് പച്ചമുന്തിരി കൊണ്ട് ഞാനൊരു ഹാർട്ട് ഷേപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നുമില്ല, പച്ചമുന്തിരി ചെറുതായി ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഹാർട്ട് ഷേപ്പിലായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒന്നാണിത്. കുറച്ച് സേമിയ ഉണ്ടാക്കേണ്ട ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസിയാണ്. ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് എടുക്കാതെയും ഏതെങ്കിലും ഒരു ഫ്രൂട്ട് വെച്ചുകൊണ്ടും ചെയ്യാം, വെറും ചവ്വരി മാത്രം യൂസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ? നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമുക്കും കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. ഈവൺ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്കും ഇതുപോലെ കൊടുക്കാം. ഞാനിപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം സെറ്റാക്കിയിട്ട് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സാക്കി കഴിക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കിയ ശേഷം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഫ്രൂട്ട്സൊക്കെ മിൽക്കിലേക്ക് മിക്സാക്കിയിട്ട് അങ്ങനെയും നമുക്ക് കഴിക്കാം. ഈ മിൽക്കിൽ ആ ഫ്രൂട്ട്സൊക്കെ കടന്ന് നന്നായി പാലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുപോലെ ആ സ്വീറ്റും പിടിച്ചിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ രജബ് നോമ്പെടുക്കുന്നവരൊക്കെ ഈ ഒരു ഡ്രിങ്ക് നോമ്പ് തുറക്ക് കുടിക്കുകയാണെങ്കിൽ വയറ് ഫില്ലായതുപോലെ തന്നെ ഉണ്ട്. അത്രയും പെർഫെക്റ്റ് ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയൂ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക. ആ മെയിൽ ID ആണ് ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ റെസിപ്പീസുമായി നമുക്ക് നാളെ കാണാം. Till then, take care and bye from Mymoonz Kitchen.